കളകാകളി മൂളും കാറ്റേ കിളിമാവിൻ തുഞ്ചിലിരുന്ന് ചിരിക്കുവതെന്താണെന്താണ്? നിലാവിനോട് കിന്നാരം ചൊല്ലുവതെന്താണ്? എനിക്കൊന്നു കാണുവാനായി വരുമെന്നെൻ പ്രിയനെന്ന് ചൊല്ലിവിട്ടു നിന്നോടെങ്ങാനും സ്വകാര്യമായി എന്നോടതു ചൊല്ലിടാമോ നീ? കളകാകളി മൂളും കാറ്റേ കിളിമാവിൻ തുഞ്ചിലിരുന്ന് ചിരിക്കുവതെന്താണെന്താണ്? നിലാവിനോട് കിന്നാരം ചൊല്ലുവതെന്താണ്? എനിക്കൊന്നു കാണുവാനായി വരുമെന്നെൻ പ്രിയനെന്ന് ചൊല്ലിവിട്ടു നിന്നോടെങ്ങാനും സ്വകാര്യമായി എന്നോടതു ചൊല്ലിടാമോ നീ? ഇരുൾ വന്നു മൂടുന്നേരം കരളൊന്നു തുടിച്ചിടുന്നു, കൊതിക്കുന്നൊന്നവനെ കണ്ടിടാൻ. കണ്ണുനീരിൽ കുതിരുന്നു മനവും തനുവാകെ. കുളിർക്കാറ്റൊന്നുണരുന്നുള്ളിൽ കളി ചൊല്ലിയ കാര്യം ഓർക്കേ, എന്നെന്നും ഉള്ളിൽ അവനാണ്, എന്നും സുഖം തന്ന സ്നേഹം അവനാണ്. കളകാകളി മൂളും കാറ്റേ കിളിമാവിൻ തുഞ്ചിലിരുന്ന് ചിരിക്കുവതെന്താണെന്താണ്? നിലാവിനോട് കിന്നാരം ചൊല്ലുവതെന്താണ്? എനിക്കൊന്നു കാണുവാനായി വരുമെന്നെൻ പ്രിയനെന്ന് ചൊല്ലിവിട്ടു നിന്നോടെങ്ങാനും സ്വകാര്യമായി എന്നോടതു ചൊല്ലിടാമോ നീ? മിഴിയൊന്നു നിറയുന്നേരം മഴക്കാറായി മാറും അവനും ചിലമ്പിച്ചിതറിത്തൂവിടും. പിന്നെ ഞങ്ങൾ മഴത്താളമായൊന്നൊഴുകിയിടും. പുണർന്നൊന്നുറങ്ങുന്നേരം പുലരാതിരുന്നെങ്കിൽ നാം പുതുനാമ്പായി മുളയിട്ടുണർന്നേനേ. എന്നുമെന്നും പുത്തൻ പുതു പൂങ്കാവായേനേ. കളകാകളി മൂളും കാറ്റേ കിളിമാവിൻ തുഞ്ചിലിരുന്ന് ചിരിക്കുവതെന്താണെന്താണ്? നിലാവിനോട് കിന്നാരം ചൊല്ലുവതെന്താണ്?